വലിയ അത്ഭുതമേതാണ്? ധർമ്മപുത്രർ വളരെ വ്യക്തമായി മറുപടി കൊടുത്തു. തൻ്റെ ചുറ്റുമുള്ളവർ മരിച്ചു വീഴുമ്പോഴും താൻ മരിക്കില്ല എന്ന ബോധമാണ്, മനുഷ്യൻ്റെ ബോധമാണ് ഞാൻ കാണുന്ന ലോകത്തിലെ ഏറ്റവും വലിയ അത്ഭുതം. ഉത്തരം ശരിയായിരുന്നു. അശരീരി പറഞ്ഞു, ഞാൻ നിന്നിൽ സംതൃപ്തനായിരിക്കുന്നു. നിന്റെ അനുജന്മാരെ ഞാൻ ജീവിപ്പിക്കാം. വെള്ളവുമെടുത്ത് തിരികെ നടകൊള്ളുക. ജീവൻ തിരിച്ചു കിട്ടിയ അനിയന്മാരുമായി ധർമ്മപുത്രർ യാത്ര ചെയ്തു തിരിച്ച് കുന്തിദേവിയുടെ അടുത്തേക്ക്. ധർമ്മപുത്രർ ഈ ചോദ്യത്തിന് ഉത്തരം നൽകുമ്പോഴും ഇന്നും എല്ലാ കാലവും മഹാഭാരതത്തിൻ്റെ വക്താവായ വ്യാസൻ മനുഷ്യൻ്റെ സ്വരൂപത്തെ നിർവചിച്ചത് അല്ലെങ്കിൽ അവനെ ജീവിപ്പിക്കാൻ പ്രേരിപ്പിച്ചത് ഈ ചോദ്യത്തിനുള്ള ഉത്തരമായിരിക്കാം. ചുറ്റുമുള്ളവർ മരിച്ചു വീഴുമ്പോഴും താൻ മാത്രം മരിക്കില്ല എന്ന മനുഷ്യൻ്റെ ബോധം.